Hello guys, welcome back to your YouTube channel. അപ്പോൾ ഗൈസ്, സ്കൂളില്ല, നാളെ മാത്സ് എക്സാം ആണ്. അപ്പോൾ 2 ദിവസം സ്കൂളുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിരുന്ന് പഠിക്കാൻ പോവാണ്. അത് തന്നെയാണല്ലോ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഞാനിന്ന് പഠിക്കാൻ പോവാണ്. പക്ഷേ ഇവിടെ ഉള്ളവരൊക്കെ പോയി. എബിയാൻറ്റി, കുഞ്ഞച്ഛൻ, കുഞ്ഞാറ്റ സ്കൂളിൽ പോയി. എബിയാൻറ്റി കുഞ്ഞച്ഛനും കുക്കും ഡോക്ടറെ അടുത്ത് പോയേക്കാണ്. പിന്നെ അമ്മച്ചിയും കുഞ്ഞാമ്മയുണ്ട്. കുഞ്ഞാമ്മയും അമ്മയൊക്കെ കൂടെ പുറത്ത് പോവാണ് എന്തോ ആവശ്യത്തിന്. അപ്പോൾ എല്ലാവരും പോവാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും പോകുമ്പോൾ ഈ വീട്ടിൽ ഞാനും പിന്നെ ആൽഫി അവിടെ റൂമിൽ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാനവന് മാത്രമേ ഉള്ളൂ വീട്ടിൽ, ഒറ്റയ്ക്കാണ് ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും പഠിക്കാൻ പോവാണ്. അപ്പോൾ അവർ അവരുടെ വിശേഷങ്ങൾ, അവർ പോകുന്നതൊക്കെ കാണിക്കും. അപ്പം എനിക്ക് എക്സാം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനും പോയേനെ.
ഞങ്ങളെ മണ്ണുത്തിയിലേക്ക് പോവാട്ടാ. മണ്ണുത്തിയിലെ ചെടികളല്ല, പച്ചക്കറിയുടെ തൈകൾ മേടിക്കാൻ പോവാം. പിന്നെ അപ്പം ഞങ്ങൾ എൻ്റെ ചേച്ചിയും എൻ്റെ ചേച്ചിയുടെ മോള് സ്മിതയും
ഇവര് അമ്മച്ചിയും പിന്നെ ഇവരൊക്കെ ചെടി ഭ്രാന്തുള്ള കൂട്ടത്തിലാണ്.
എല്ലാവരും കൂടി ഒരുമിച്ച്
നമ്മുടെ ഇവിടുത്തെ കുറുമ്പിക്കുട്ടി.
ഈ കുറുമ്പിന്റെ
പിന്നെ ഗൈസ്, സമയം 10 മണിയാവാറായി ഗൈസ്. 10 മണിയായി തോന്നുന്നു. പിന്നെ നമ്മുടെ മമ്മി ഉണ്ട് ഇവിടെ. മമ്മി മേക്കപ്പിലാണ്. ഓ, മേക്കപ്പ്.
വാതിലടച്ചിട്ടോ നീ?
ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ. ഇനി ഞങ്ങള് നേരെ പോണത് ചേച്ചിയുടെ വീട്ടിലേക്ക്. അവര് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവരെയൊക്കെയും കൊണ്ട് അവിടെ വേറൊരു സൂത്രമുണ്ട്, അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ, അപ്പൊ ശരിയല്ലോ. ഞങ്ങളുടെ കൂടെ കുഞ്ഞാമി വരുന്നുണ്ട്. ഇതിരിക്കോന്ന് എനിക്ക് അറിഞ്ഞൂടാ. പാലുകൂടിയൊന്നും നിർത്താത്തൊരു കുട്ടിയാണത്. കുക്കുനെ കൊണ്ട് ആശുപത്രി പോയേക്കാം, ഡോക്ടറെ കാണാനായിട്ട് പോയേക്കണം. ഇതിനെ നോക്കാൻ ആരുമില്ല. അപ്പൊ ഞങ്ങള് ഇവളെയും കൊണ്ട് ഞങ്ങള്
ഗൈസ്, നമ്മൾ നമ്മുടെ പഴയ വീടിന്റെ അവിടെ വന്നു കേട്ടോ. അതെ, അതാണ് നമ്മൾ താമസിച്ചിരുന്ന വീട്. അതെ, അമ്മച്ചി ചേച്ചിയുടെ വീട്ടിൽ മണിമുല്ല പൂത്തെന്ന് പറഞ്ഞില്ലേ, കണ്ടാ? നല്ല രസമുണ്ടല്ലേ കാണാൻ? അമ്പോ, ഇതാണ് നമ്മുടെ ചേച്ചിയുടെ വീട്. ഇവിടെ കുറെ ചെടികളുണ്ട് കേട്ടോ. കുറച്ച് അമ്പോ, എന്താ രസം കാണാൻ. വീഡിയോ. ചേച്ചിയുടെ വീട് ഒരു പൂങ്കാവനാണ് ഗൈസ്. ഏതൊക്കെ ടൈപ്പ് പൂക്കളെ കാണണ്ടേ? വീഡിയോയിൽ കാണുമ്പോ കണ്ടാ, കിട്ടുന്ന സാധനങ്ങളുണ്ട് ഇവിടെ. ദേ ക്രിസ്മസ് ട്രീ. എൻ്റെ അമ്മച്ചിയുടെ ചെടി പ്രാന്ത് കിട്ടിയിട്ടുള്ള ചേച്ചിക്ക്. അതെ ചേച്ചി കണ്ട, എന്താ രസം കാണാൻ. പേരെന്തിട്ടാ? ഇതിന്റെ പേര് ബ്ലീഡിങ് ഹാർട്ട്. ഇതിന്റെ പേരാണ് ബ്ലീഡിങ് ഹാർട്ട്. കൊള്ളാല്ലേ? മണിമുല്ല വെച്ചാണ്. എന്ത് രസായി വിരിഞ്ഞിട്ട് കാണാനായിട്ട് പൂവല്ലേ? വിരിഞ്ഞിണ്ടായിരുന്നില്ല, അതെങ്ങനെ ഇതായിരുന്നു വാടിയിട്ട്. ബ്രൂണോ കാട്ടിത്തരാട്ടാ. വന്നാടാ നീ എന്നെ, മറന്നാടാ നീ എന്നെ. ഞങ്ങളുടെ ബ്രൂണോ എന്തൊരു സ്നേഹാന്നറിയോ? മാളുനെ ഉണ്ടെങ്കിൽ കുടിക്കും. ബ്രൂണോ കിടന്നോട്ടാ, ഇപ്പൊ കിടന്നോട്ടോ, ഇപ്പൊ കിടന്നോട്ടോ. പൊന്നു ഷെയ്ക്കിന്റെ തന്നെ. ആ, ഗുഡ് ബോയ്. പൊക്കോ, ബൈ. സമാധാനായി ഗൈസ്. അപ്പം നമ്മുടെ മണിമുല്ല എന്താ രസം, എന്താ രസം കാണാൻ.
ഇതിന്റെ കനുള്ള വേര് കഷ്ണം കൊണ്ടുപോകണം. കാലം കഴിയുമ്പോഴേ
അവിടെ നിൽക്കും ചേ.
പിന്നെ പൂക്കളുടെ ഉള്ളിൽ വേണ്ടാക്കില്ലേ
എനിക്ക് സ്വന്തം വീടാണെങ്കിൽ ഞാൻ ഇതൊക്കെ പഠിപ്പിക്കാമല്ലോ.
കൊണ്ടുപോയി കഴിഞ്ഞു.
ദേ ഇങ്ങനെ ചുറ്റും മണം ഉണ്ടായിരുന്നു. ഇത് വിരിയുമ്പോഴത്തേക്ക് എനിക്ക് മൂക്കളൊക്കെ
മണമുണ്ട്, ഇപ്പൊ മണം നോക്കി മുക്കി പോണ്ട്. ഒരു മണമുണ്ട്, ഒരു
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കത്രി കൊണ്ട് പെട്ടെന്ന് വരുമോ?
രണ്ടെണ്ണം ആ ബൊക്കെ പോലെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഇങ്ങനെ ഒടിക്കാൻ പറ്റൂലേ?
നമുക്ക് കാറിൽ കെട്ടി ഞാട്ടിടാം. അപ്പൊ ഗൈസ്, നമുക്ക് മണ്ണുത്തിയിൽ പോയിട്ട് ഇറങ്ങിട്ട് വരാം. അത് കൊടുത്തോ, അടച്ചിട്ട്.
അങ്ങനെ ഞങ്ങൾ മണ്ണുത്തിയിലെത്തി. ആദ്യം പോയത് പോട്ടുകളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ചെടിച്ചട്ടികളൊക്കെ കുറച്ച് വാങ്ങിച്ചു. ഇവിടെ ഹോൾസെയിൽ റേറ്റ് എന്നൊക്കെ പറഞ്ഞാലും അത്യാവശ്യം ഇത്തിരി റേറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 35 രൂപയൊക്കെ ആയിരുന്നു ഓരോ ചെടിച്ചട്ടിക്കും. പിന്നെ ഞങ്ങൾ മണ്ണുത്തി പോയി കഴിഞ്ഞാൽ മാടക്കത്തറ വഴി അങ്ങനെ അങ്ങോട്ട് പോകും കേട്ടോ. നല്ല രസമാണ് ആ വഴി പോകുമ്പോൾ. അങ്ങനെ അടുത്തടുത്തൊക്കെ ആയിട്ട് നിറച്ച് നഴ്സറികളുണ്ട്. അപ്പോൾ നമുക്ക് പൂക്കളും ചെടികളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോകാമല്ലോ. അങ്ങനെ ആ വഴി ലാസ്റ്റ് എത്തുമ്പോൾ ഒരു ഇന്റർനാഷണൽ റോസ് ഗാർഡൻ എന്ന് പറഞ്ഞിട്ടൊരു നഴ്സറി ഉണ്ട്. വലിയ നഴ്സറിയാണ് കേട്ടോ. അവിടേക്ക് പോയി ഞങ്ങൾ. ആക്ച്വലി ഞങ്ങൾക്ക് അമ്മച്ചിക്ക് വേണ്ടത് പച്ചക്കറി വിത്തും കാര്യം പച്ചക്കറിയുടെ തൈയൊക്കെ ആയിരുന്നു. പിന്നെ ചേച്ചീനെ ഞാൻ വെറുതെ വിളിച്ചതാണ്. ചേച്ചി അവിടെ ബോറടിച്ചിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെടികളൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ചെടികൾ വാങ്ങിയ ആൾ ചേച്ചിയാണ് കേട്ടോ.
ഇതില് ഞങ്ങൾ മാടക്കത്തിലൊക്കെ മുന്നേ എപ്പോഴും വരാറുള്ള സ്ഥലമാണ്. പക്ഷെ അപ്പോഴൊന്നും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ ഒരു നഴ്സറി. ഇവിടെ ഇല്ലാത്ത പൂച്ചെടികളില്ല. ഏത് തരം ചെടികൾ വേണമെങ്കിലും ഇങ്ങോട്ട് വന്നാൽ മതി. തൃശ്ശൂർ മണ്ണുത്തി മാടക്കത്തറ ആ വഴി അങ്ങനെ ലാസ്റ്റ് എത്തുമ്പോൾ ഇവരൊക്കെ ചെടിക്ക് ഭയങ്കര പ്രാന്താ. വില നോക്ക്. ഹായ്, എന്താണ് ഈ ചെടിക്ക് വെറും 15,000 രൂപയാണ്.
തൊട്ടുപണി വാ
വെറും 15,000 രൂപ വീട്ടില് ഈ ഒരു ചെടിക്ക്.
വരുന്നില്ലേ?
പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടാ.
താക്കോല് പോയിരുത്തിട്ട് വേണ്ടേന്ന്.
എന്താ നല്ല രസമുണ്ട് കാണാൻ. ഗൈസ്, ഇതും ആപ്പിൾ ചാമ്പയല്ലേ? ആപ്പിൾ ചാമ്പയല്ലേ ഇതും? ഇതാണ് ആപ്പിൾ ചാമ്പ. ഇവിടെ നിറച്ചുണ്ട് കേട്ടാ ചാമ്പയുടെ മരം. എന്തിട്ടാ ടേസ്റ്റ്? പുളിയാ? ടേസ്റ്റ് ഇല്ലേ?
നോട്ടെ,
കുഴപ്പമില്ല.
നെറ്റില് വീഴണ്ടെന്നാ.
നെറ്റുമ്മ വീഴാണ്ട് അതേ വലിയ അത് പഴുത്തത്.
എഴുതല്ലേ?
ആ ഇവിടെ എവിടേക്ക് വീണേ? നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ച കുറച്ച് ചെടികളാണിത്.
അഡീനിയം, ഇതൊരു അഡീനിയം വേറെ കളറാ.
കളറ്
ഇത് ഇങ്ങനത്തെ ഒരു ചെടി.
ചെടി കടലാസ്
പിന്നെ നമ്മുടെ കടലാസ് പൂ ദേ വെറൈറ്റി ഇതിന്മേ ഉണ്ടായേക്കണം. ഇത്തിരി വലിപ്പം വരും തോന്നണല്ലേ.
ചെറിയ പോലെ ഉണ്ടല്ലോ പെട്ടെന്ന്. അല്ല, അതിനൊരു ചാമ്പയ്ക്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ചെറുതായിട്ട്. പുളിയത്. അത് വേറൊരു ചാമ്പയാണ്. ഇതിന് നല്ല പുളി.
ഇവിടെ നല്ല ചാമ്പകളുണ്ട് കണ്ടാ?
ദേ ഇവളൊരു രണ്ടാമത്തെയാ.
തിന്നണ
അതിനാകെ ഒരു പല്ല് വന്നിട്ടുള്ളൂ.
കടിച്ചു തിന്നോ.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ പച്ചക്കറിയുടെ തൈകൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അന്വേഷിച്ച് പോയപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടു. നല്ല രസമുണ്ടായിരുന്നു പൂക്കളൊക്കെ കാണാൻ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. അതിനുശേഷം ഞങ്ങൾക്ക് പച്ചക്കറിയുടെ തൈകൾ കിട്ടുന്ന ഒരു ഷോപ്പ് കണ്ടു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. പിന്നെ എല്ലാ പർച്ചേസിങ് കഴിഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പിന്നെ കുറച്ച് സ്നാക്സും പിന്നെ ഫ്രഷ് ലൈമൊക്കെ കുടിച്ചു. അതിനുശേഷം പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ദേ ഇത്രയും സാധനങ്ങൾ നമ്മൾ അവിടെ നിന്ന് വാങ്ങിയതാണ്. കുറച്ച് പച്ചക്കറി തൈകൾ വാങ്ങിക്കാൻ പോയതാണ്. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാവരും പെടും. സ്മിതേച്ചിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു, വല്യമ്മച്ചിയും വാങ്ങി, പിന്നെ അമ്മച്ചിയും കുറച്ച് ഒന്ന് രണ്ട് ചെടികളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യം ചേച്ചിയുടെ വീട്ടിൽ വന്നു. പിന്നെ ചേച്ചിയുടെ വീട്ടിലേക്കുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ ഇറക്കി. അതിനുശേഷം ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോന്നു കേട്ടോ.
നമ്മൾ മേടിച്ചത് അഡീനിയം, നമ്മുടെ പച്ചക്കറി വഴുതിനിങ്ങ. വഴുതിനിങ്ങ 2 4 6 8 8 വഴുതിനിങ്ങ തൈ. ചെറ്റി ചെറ്റി ഇത് പല റെഡ് കളർ കേട്ടോ. ചെണ്ടുമല്ലി 1 2 3 4 5 എണ്ണ കേട്ടോ. മുളകും തയ്യേ, മുളകും തയ്യേ. ഇത് നമ്മുടെ കോളിഫ്ലവറിന്റെ തൈ. അതേ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോ വീണ്ടും ഇറങ്ങിന്റെ ഇനി കല്ലൊക്കെ മേത്തേക്കൊക്കെ വാരിയിടും. ഈ ഭാഗത്ത് ഭയങ്കര കാറ്റായ കാരണം ഗോവയ്ക്കേരെ പടർന്ന് കയറിയത് അങ്ങനെ തന്നെ അങ്ങോട്ട് വീണു. അപ്പൊ അത് പടർത്തി കയറ്റാൻ ആരും ഇല്ല. അപ്പൊ നമ്മുടെ ജിസ്മോൻ വന്നപ്പോ ഞാനതൊന്ന് കയറ്റി. വേണ ചരട് വേണ, നമ്മുടെ ഇവനെ വലിച്ചു കയറ്റട്ടെ, വലിച്ചു കയറ്റ ബാ. ഇതാണ് ജിസ്മോന്റെ കൂട്ടുകാരൻ ട്ടാ. ഇവൻ 8ലാ പഠിക്കണേട്ടാ, അവൻ 9ല്. അപ്പൊ സ്കൂളില് കണ്ട പരിചയം. പിന്നെ വീടിന്റെ ഓണറിന്റെ കസിനാട്ടാ. നാളെ ഇവരെ നാളെ ഞങ്ങളുടെ വീട്ടിൽ വന്നോളൂ കേട്ടാ. അപ്പൊ നാളെ ഇവരെ ക്രിസ്മസ് കരോള് കാണാട്ടാ. അപ്പൊ ഞങ്ങളുടെ ജിസ്മോനായിരിക്കും ചിലപ്പോ അപ്പൂപ്പൻ.
കൊറേ പൂപ്പന്മാരുണ്ടോ?
എത്ര ആളുണ്ടാ? എത്ര അപ്പൂപ്പണ്ടാ? കൊണ്ടോക്കോളൂ. എന്ത്
എങ്ങനെയുണ്ട് സ്കൂളില്?
നല്ല കുട്ടിയാ, പാവാ.
നമ്മുടെ കോളിഫ്ലവർ ഈ ഭാഗത്ത് കുഴിച്ചിട്ടു കേട്ടോ. ഇതിനെപ്പറ്റി എനിക്കൊരു അറിവില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ട് നടണതാണ്. അപ്പോൾ ദേ ഇങ്ങനെയൊക്കെയാണ് കുഴിച്ചിട്ടിരിക്കണം.
നനച്ചു കൊടുക്കണം, നനച്ചു കൊടുക്കണം. നട്ടാ നനയ്ക്കണം എന്നാ പറയാ. നട്ടിട്ടുണ്ടോ? നനയ്ക്കണം. വഴുതിരിങ്ങ തയ്യ് ഇതെവിടെ കുഴിച്ചിട്ടോ കേട്ടോ, ഇവിടെ കുഴിച്ചിട്ടോ.
അങ്ങനെ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന ചെടികളൊക്കെ നട്ടു. അതിന് ശേഷം അകത്ത് വന്നപ്പോൾ മാള് നല്ല പഠിത്തത്തിലാണ് കേട്ടോ. ഈ പഠിക്കുന്നതിൻ്റെ പിന്നിലൊരു കാര്യമുണ്ട്. കാരണം കെമിസ്ട്രി പരീക്ഷ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് കാരണം മാളു ഒരു റെസ്റ്റ് ഇല്ലാതെ ഇരുന്ന് മാത്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മാത്സാണ് പരീക്ഷ വരുന്നത്. അതിനെന്താവും എന്നുള്ളത് മാത്സ് പരീക്ഷ കഴിയുമ്പോൾ അവൾ എന്തായാലും വീഡിയോയിൽ പറയും. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും എക്സാം ഇല്ലാത്ത ദിവസമാണ്. നാളെ അവൾക്ക് എക്സാം ഉണ്ട്. നാളെ സാറ്റർഡേ എക്സാം ഉള്ള ദിവസമാണ്. മാത്സാണ് പരീക്ഷ. അപ്പോൾ കുട്ടി പഠിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.